Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut government LP സ്കൂളിൽ നഗരസഭയിൽ നിന്നും അനുവദിച്ച പുതിയ ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുന്നോടാ. കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിച്ചിട്ടുള്ളൊരു മുനിസിപ്പാലിറ്റിയാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി. തുടർച്ചയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഈ എൽപി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, പഴയ കെട്ടിടം എങ്ങനെയായിരുന്നു, പുതിയ കെട്ടിടങ്ങൾ എങ്ങനെയാണ്, എൻ്റെ സ്കൂളിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാം നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെറിയ സ്കൂളിൽ വന്നാൽ മാത്രം മതിയാവും എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. എല്ലാ മേഖലയിലും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇതൊരു കൊച്ചു ഗ്രാമമാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ തന്നെ ഞങ്ങളൊരു ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്നു വന്നിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ജീവിച്ചു വളർന്ന, അങ്ങനെ സ്വഭാവത്തിൽ വളർന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ ഇരിക്കുന്ന പുല്ലൂറ്റുകാർ ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ അങ്ങനെ വന്ന് വളർന്നു വന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. അന്നൊക്കെ തന്നെ ഈ ചെറിയ സ്കൂൾ എന്ന് പറയുമ്പോൾ അത്തരത്തിലായിരുന്നു ആ സ്കൂളിൻ്റെ രൂപവും ഭാവവും എല്ലാം തന്നെ. ചോർന്നൊലിക്കുന്ന ആ മുറികളോട് കൂടിയിട്ടുള്ള സ്കൂളൊക്കെ തന്നെയാണ്. അതിലേറെ മാറ്റങ്ങളാണ് ഇന്ന് നമ്മുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി നമുക്ക് ഇത്രയൊക്കെ തന്നെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ നേട്ടങ്ങളായിട്ട്. നമ്മളെപ്പോലെ വളരുന്ന കുട്ടികളായിരിക്കരുത് നമ്മുടെ കൊച്ചുമക്കൾ എന്നുള്ള നിശ്ചയദാർഢ്യം തീർച്ചയായിട്ടും ഞങ്ങളെ പോലുള്ള എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഈ മേഖലയിലുള്ള എല്ലാവരുടെയും കയ്യൊപ്പ് നമ്മുടെ ഈ മേഖലയുടെ വളർച്ചയ്ക്കായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. എൽഎസ്എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ട്രീസ ബിജി സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസി പോൾ, നഗരസഭാ കൗൺസിലർമാരായ പി എൻ വിനയചന്ദ്രൻ, നന്ദകുമാർ, മുൻ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഹണി പീതാംബരൻ, പുല്ലൂറ്റ് സർവീസ് സഹകരണ bank president K G Muraleedharan, TDP school manager C K Ramanathan, M G Prameela teacher, Sreeraj master, PTA president Jasmine Thaha, OSA president Ibrahim എന്നിവർ പ്രസംഗിച്ചു. Staff secretary N H Samson master നന്ദി പറഞ്ഞു.
നിയാസ് VM എത്തിയിട്ടില്ല.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.